ശ്രീനാരായണ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഏറെ തലകുനിച്ചു നിൽക്കേണ്ട ഒരു സന്ദർഭത്തിലൂടെയാണ് ശ്രീനാരായണ പ്രസ്ഥാനം ഇന്ന് കടന്നു പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലാണ് മലപ്പുറത്ത് വന്ന് കൊണ്ട് ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ എന്ന ലേബലിൽ അറിയപ്പെടുന്ന വെള്ളാപ്പള്ളി സാഹോദര്യത്തിന് നേരെ ഒരു അണുബോംബ് ഇട്ടുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് കടന്നുപോയത്. സാഹോദര്യം ഇന്ന് ഏറെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ്, ഏറെ പ്രതിസന്ധി, ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഏറെ വെല്ലുവിളികളും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിനേക്കാൾ ഭീകരമായ അതൊന്നുകൂടി അത്തരം സങ്കീർണതയിലേക്ക് ഒന്നുകൂടി അതിനെ സങ്കീർണമാക്കുന്ന രീതിയിൽ ഒരു ഒരു അണുബോംബ് ഇട്ടുകൊണ്ട് ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ലേബലിൽ അദ്ദേഹം ഇവിടെ നിന്ന് കടന്നുപോയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ശ്രീനാരായണ ദർശനവേദിയെ സംബന്ധിച്ചിടത്തോളം ഒരർത്ഥത്തിൽ മലപ്പുറത്ത് ഇന്ന് ഈ സമ്മേളനം ശ്രീനാരായണ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനം മലപ്പുറത്ത് യാദൃശ്ചികമായിട്ടാണെങ്കിലും അവിടെ എനിക്ക് ഇവിടെ ഈ യോഗത്തിൽ പങ്കെടുക്കാനും അതിനെ സംബന്ധിച്ച് ഇവിടുത്തെ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന ഒരു അപമാനകരമായ അല്ലെങ്കിൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിൽ സംഘപരിവാറിന്റെ കയ്യായി അല്ലെങ്കിൽ മെഗാഫോണായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള ഗുരുതരമായ ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം, ശ്രീനാരായണ ദർശനത്തെ സംബന്ധിച്ചിടത്തോളം സാഹോദര്യത്തിന് നേരെ ഉണ്ടായ ഈ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ആ പ്രസ്താവനയിൽ പ്രസ്താവനയിൽ ഞങ്ങൾ അങ്ങേറ്റം ഉത്കണ്ഠ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിന് വേണ്ടി ഈ സമൂഹത്തോട് മാപ്പ് പറയുകയും ചെയ്യുകയാണ്. ആ അതിനുവേണ്ടി ഞാൻ ഈ സമ്മേളനം ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുക എന്നതിലുപരി വിവിധ സമ വിവിധങ്ങളായ സമുദായ ബ്രാഹ്മണിസം ഇവിടെ ഉണ്ട നിർമ്മിച്ചെടുത്ത മനുഷ്യർ ഒന്നല്ല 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 എന്ന് ആയിരം വട്ടം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് മനുഷ്യർ മനുഷ്യരെല്ലാം ഒരു ജാതിയാണെന്നും സർവമത സാരവും ഏകമാണെന്നും നമ്മളെ പഠിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ആ, ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ ഇത്തരത്തിലുള്ള ആ, അതിൻ്റെ വക്താക്കളാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ ഒന്നാണ് എന്നും ഇവിടെ വിവിധങ്ങളായ സമുദായങ്ങൾ വ്യത്യസ്തങ്ങളായ ആ, സ- സമുദായങ്ങളെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവിടെ ചേരു ചേർന്നിരിക്കുക എന്നത് തന്നെയാണ് കാര്യങ്ങൾ. അതിൻ്റെ വിശദമായ രീതിയിൽ സംസാരിക്കുക എന്നതിലുപരിയായി എല്ലാവരും ചേർന്നിരുന്നുകൊണ്ട് മനുഷ്യർ ഒന്നാണ്, ഒന്നാണ്, ഒന്നാണ് എന്ന് ആവർത്തിച്ച് പറയുകയും നമ്മുടെ ആ, നമുക്ക് ആ, നമ്മളെ ഭിന്നിപ്പിച്ച് നിർത്തുന്ന അത്തരത്തിലുള്ള ആശയങ്ങളിൽ നിന്നെല്ലാം നാം മറികടന്നുകൊണ്ട് നമ്മളെ അഭിമുഖീകരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് വർഷത്തിലേറെ കാലമായി നമ്മുടെ സമുദായത്തിൻ്റെ ഉം, ഏ, കണക്ക് എടുത്തിട്ട് ക- നമ്മൾക്ക് കണക്ക് വ്യക്തമായി കിട്ടിയെങ്കിൽ മാത്രമേ അതിൻ്റെ സാമുദായിക അടിസ്ഥാനത്തിൽ നാം നേരിടുന്ന പ്രശ്നങ്ങൾ എന്ത് എന്തൊക്കെയാണെന്നും നമ്മുടെ കുറവുകളും അ- അത് നമ്മുടെ പ്രശ്നങ്ങളും എന്താണെന്നും സമൂഹത്തോട് അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനോട് ആവശ്യപ്പെടാൻ നമുക്ക് കഴിയുള്ളൂ. അത്തരത്തിൽ ഈ സമ്മേളനം ഒന്നടങ്കം ആവശ്യപ്പെടേണ്ട ഒരു കാര്യം, ജാതി സെൻസസ് ഏഹ്, എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏഹ്, ജാതി സെൻസസ് നടപ്പാക്കാൻ ഏഹ്, ഉതകുന്ന രീതിയിലുള്ള നിലപാട് ഈ സമ്മേളനം ഒന്നടങ്കം കൈക്കൊള്ളണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ സമ ഈ സാഹോദര്യവും സമത്വവും നേരിടുന്ന ഏഹ്, നേ- ഈ ഈ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അത്തരത്തിലുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം, ഏഹ്, സാഹോദര്യം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി, സമത്വം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.